Hello, welcome to Aifer Sociology Live Series. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാക്സ് വെബറിന്റെ Iron Cage Of Rationality എന്ന കോൺസെപ്റ്റിനെ കുറിച്ചിട്ടാണ്. മോഡേൺ സൊസൈറ്റിയുടെ ക്യാരക്ടറിസ്റ്റിക്സിനെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്ന ഒരു കാര്യമാണ് റാഷണാലിറ്റി, റാഷണലൈസേഷൻ എന്നുള്ളത്. എന്താണ് റാഷണലൈസേഷൻ എന്നുള്ളത് കൊണ്ട് വെബർ ഉദ്ദേശിക്കുന്നത്? റാഷണലൈസേഷൻ എന്ന് പറഞ്ഞാൽ, according to Max Weber, it refers to the process by which traditional modes of thinking, behavior and organizing are replaced by rational and efficient one. അതായത് ട്രഡീഷണൽ ആയിട്ട് സൊസൈറ്റീസ് ഒക്കെ ഏത് രീതിയിലായിരുന്നോ ഓർഗനൈസ് ചെയ്യപ്പെട്ടിരുന്നത്, ട്രഡീഷണൽ ആയിട്ട് ആളുകൾ ഏത് രീതിയിലായിരുന്നോ ചിന്തിച്ചിരുന്നത്, അതൊക്കെ റീപ്ലേസ്ഡ് ആയിട്ട് റാഷണാലിറ്റിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള മോർ റാഷണൽ ആയിട്ടുള്ള തിങ്കിങ് അപ്ലൈ ചെയ്യപ്പെടുക എന്നുള്ളതാണ് റാഷണലൈസേഷൻ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഓരോ സാഹചര്യങ്ങളിലും ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ടുള്ള മെത്തേഡ് എന്താണ്, ഏറ്റവും നല്ല ഔട്ട്കം കിട്ടുന്ന എന്താണ് എന്നതൊക്കെ റാഷണലി തിങ്ക് ചെയ്തുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് റാഷണാലിറ്റി, റാഷണലൈസേഷൻ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ എന്തെങ്കിലും ഒരു പാരമ്പര്യം ഇങ്ങനെയാണ്, അതുകൊണ്ട് നമ്മളത് ചെയ്യുന്നു എന്നതിനേക്കാൾ അത് റാഷണലി കറക്റ്റ് ആണോ എന്ന് നോക്കിയിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് റാഷണലൈസേഷൻ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വെബറിന്റെ സോഷ്യോളജിക്കൽ തിയറിയിൽ വളരെ സെൻട്രൽ ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ്. അദ്ദേഹം വളരെയധികം എലാബറേറ്റ് ചെയ്ത് പറയുന്ന ഒരു കോൺസെപ്റ്റാണ് റാഷണലൈസേഷൻ എന്നുള്ളത്. Weber argued that rationalization manifest in various aspects of social life in the context of modern society, including economics, politics, law, administration, even religion. അതായത് ട്രഡീഷണൽ സൊസൈറ്റി എങ്ങനെയാണ് ഓർഗനൈസ് ചെയ്യപ്പെട്ടിരുന്നത്, അതിൻ്റെ പ്രിൻസിപ്പിൾസ് എന്തായിരുന്നു എന്നുള്ളതും മോഡേൺ സൊസൈറ്റി എങ്ങനെയാണ് ഓർഗനൈസ് ചെയ്യപ്പെടുന്നത്, അതിൻ്റെ പ്രിൻസിപ്പിൾസ് എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ നമ്മൾ ഒബ്സർവ് ചെയ്യുകയാണെങ്കിൽ എക്കണോമിക്സിലായാലും പൊളിറ്റിക്സിലായാലും ലോ ആയാലും അഡ്മിനിസ്ട്രേഷൻ ആയാലും ഈവൻ റിലീജിയൻ ആണെങ്കിൽ പോലും അതിനകത്ത് ഈ റാഷണാലിറ്റിൻ്റെ ഇൻഫ്ലുവൻസ് ഉണ്ടാവുന്നുണ്ട്, റാഷണലൈസേഷൻ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം ആർഗ്യൂ ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ റാഷണലൈസേഷൻ ഉണ്ടാവുക എന്നുള്ളത് നല്ലതാണോ ചീത്തയാണോ? എന്തായിരിക്കും ഡർക്കിം വെബറിന് പറയാനുള്ളത്? ഓക്കെ, അപ്പോൾ ഇതിന് പോസിറ്റീവായിട്ടുള്ള കോൺസിക്വൻസുകൾ തീർച്ചയായിട്ടും ഉണ്ട് എന്ന് നമുക്കറിയാം. കൂടുതൽ റാഷണൽ ആയിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ ചെയ്യുക മോഡേൺ സൊസൈറ്റിൻ്റെ ഏറ്റവും വലിയൊരു ക്യാരക്ടറിസ്റ്റിക്സ് തന്നെ അതാണ്. എന്നാൽ അതിന് എന്തെങ്കിലും നെഗറ്റീവ് കോൺസിക്വൻസ് ഉണ്ടോ? വെബർ പറയുന്നത് റാഷണലൈസേഷൻ എന്നുള്ളത് ഒരു ഡബിൾ എഡ്ജ്ഡ് സ്വോർഡാണെന്നുള്ളതാണ്. അതായത് ഇരുതല മൂർച്ചയുള്ള വാളാണ്. അതുകൊണ്ട് പോസിറ്റീവും ഉണ്ട്, നെഗറ്റീവും ഉണ്ട്. ഒരുപാട് കാര്യങ്ങൾ പോസിറ്റീവാണ്, അതേസമയം തന്നെ നെഗറ്റീവ് ഉണ്ട്. ഇത്തരത്തിൽ ഈ റാഷണലൈസേഷൻ്റെ നെഗറ്റീവ് ആസ്പെക്റ്റുകളെ ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ ഒരു അയൺ കേജ് എന്നുള്ള കോൺസെപ്റ്റിനെ കുറിച്ച് പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഒരേ സമയം ഈ ഒരു റാഷണലൈസേഷനിലൂടെ പ്രഡിക്റ്റബിലിറ്റിയും അതുപോലെ എഫിഷ്യൻസിയും ഒക്കെ കൊണ്ടുവരാൻ സാധിക്കുമ്പോൾ തന്നെ അത് ആളുകളുടെ ക്രിയേറ്റിവിറ്റിയൊക്കെ ഇല്ലാതാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കോൺസെപ്റ്റ് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം.
അദ്ദേഹം പറയുന്നത് റാഷണാലിറ്റി ഓവർ ആകുമ്പോൾ അത് ഒരു അയൺ കേജ് ഓഫ് റാഷണാലിറ്റി ആവുന്നു എന്നുള്ളതാണ്. അതായത് നമ്മൾ എല്ലാ കാര്യങ്ങളും വളരെ റൂൾ ബൗണ്ട് ആയിട്ടും ബ്യൂറോക്രാറ്റിക് ആയിട്ടുള്ള എഫിഷ്യൻസിയിലൂടെയൊക്കെ ചെയ്യുമ്പോൾ അത് നമ്മളെ ലൈഫിനെ ഭയങ്കരമായിട്ട് കൺസ്ട്രെയിൻ ചെയ്യുന്നു, നമ്മളൊരു കേജിൽപ്പെട്ട പോലെ ആകുന്നു. ട്രഡീഷണൽ ആയിട്ടുള്ള സൊസൈറ്റീസിൻ്റെ ഒരു ലൈഫിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മൾ ഇൻ മെനി വേസ് കൺസ്ട്രെയിൻഡ് ആവുന്നു എന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇത്തരത്തിൽ ഒരു അയൺ കേജ് ഓഫ് റാഷണാലിറ്റി എന്നുള്ള കോൺസെപ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത് നോക്കാം. അയൺ കേജ് ഓഫ് റാഷണാലിറ്റി എന്നുള്ള കോൺസെപ്റ്റിന്റെ ഭാഗമായിട്ട് അദ്ദേഹം പറയുന്ന ഒരു കാര്യമാണ് ബ്യൂറോക്രാറ്റിക് റാഷണലൈസേഷൻ എന്നുള്ളത്. Increasing dominance of bureaucratic structures in modern societies. അതായത് മോഡേൺ സൊസൈറ്റിയിലേക്ക് വരുമ്പോൾ ബ്യൂറോക്രാറ്റിക് സ്ട്രക്ചേഴ്സിന്റെ ഇൻഫ്ലുവൻസ് കൂടുകയാണ്. അതായത് എല്ലാ സമൂഹത്തിന്റെ എല്ലാ തലത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിലും ബ്യൂറോക്രാറ്റിക് ആയിട്ടുള്ള ഹെറാർക്കീസും റൂൾസും റെഗുലേഷൻസും ഒക്കെ വളരെയധികം വർദ്ധിക്കുന്നു. ഓരോ കാര്യങ്ങളെയും ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ ഓർഗനൈസ് ചെയ്യപ്പെടുന്നതിന് പകരം ഒരു ബ്യൂറോക്രാറ്റിക് സ്ട്രക്ചറിന്റെ ഉള്ളിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പല ട്രഡീഷണൽ ആയിട്ടുള്ള ജോബുകൾ ചെയ്യുന്ന ആളുകളൊക്കെ, പക്ഷേ മോഡേൺ സൊസൈറ്റിയിലേക്ക് വരുമ്പോൾ അവരൊക്കെ സംഘടിക്കുകയും ഒരു ഓർഗനൈസേഷൻ ക്രിയേറ്റ് ചെയ്യുകയും ബ്യൂറോക്രാറ്റിക് ആയിട്ടുള്ള രീതിയിൽ സ്റ്റാൻഡർഡൈസ്ഡ് റൂൾസ് അപ്ലൈ ചെയ്യുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ അവിടെ എല്ലാവരും ഒരേ റൂൾ ഫോളോ ചെയ്യുന്നു, എല്ലാവരും ഒരേ ലീഡർഷിപ്പിനെ ഒബേ ചെയ്യുന്നു. അപ്പോൾ അവിടെ ഒരു ബ്യൂറോക്രാറ്റിക് എഫിഷ്യൻസി കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ ഈ ബ്യൂറോക്രാറ്റിക് റാഷണാലിറ്റി അവിടെ അപ്ലൈ ചെയ്യുന്നു എന്നുള്ളത് മോഡേൺ സൊസൈറ്റിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഈ ഒരു അയൺ കേജ് ഓഫ് റാഷണാലിറ്റി എന്നുള്ള സിറ്റുവേഷനിലേക്ക് നയിക്കുന്ന ഒരു കാരണമായിട്ടാണ് അദ്ദേഹം അത് പറയുന്നത്. അടുത്തൊരു കാര്യം പ്രഡിക്റ്റബിലിറ്റി എന്നുള്ളതാണ്. അതായത് ട്രഡീഷണൽ സൊസൈറ്റിയിൽ ഒരേ വർക്ക്, ഇപ്പോൾ കാർപ്പൻട്രി എന്നുള്ള വർക്ക്, അതിൽ തന്നെ വ്യത്യസ്തമായ രീതിയിലുള്ള വർക്ക് ചെയ്യുന്നു ആളുകൾ. അപ്പോൾ ആ ഒരു വ്യത്യസ്തത ഇവിടെ ഇല്ലാതാവുന്നു. കാരണം വളരെയധികം സ്റ്റാൻഡർഡൈസ്ഡ് ആയിട്ടുള്ള രീതിയിൽ, റൂൾ ബൗണ്ട് ആയിട്ടുള്ള രീതിയിൽ ആളുകൾ അവരുടെ പ്രൊഫഷനെ ഓർഗനൈസ് ചെയ്യുന്നു, അവരുടെ ആക്ടിവിറ്റീസിനെ ഓർഗനൈസ് ചെയ്യുന്നു, അവരുടെ സംഘടനയെ ഓർഗനൈസ് ചെയ്യുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാം പ്രഡിക്റ്റബിൾ ആവുന്നു. അപ്പോൾ പ്രഡിക്റ്റബിലിറ്റി എന്നുള്ളത് ഒരു നെഗറ്റീവ് സെൻസിലാണ് അദ്ദേഹം ഇവിടെ പറയുന്നത്. Okay, activities become highly organised and predictable, governed by rules and regulations. അടുത്തൊരു കാര്യം ലോസ് ഓഫ് ഇൻഡിവിജ്വൽ ഫ്രീഡം എന്നുള്ളതാണ്. കാരണം ഒരു റൂൾ ബൗണ്ട് ആയിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ ഒരു ജോബ് ആണെങ്കിലും സംഘടന ആണെങ്കിലും ഒക്കെ ഇൻഡിവിജ്വൽസിൻ്റെ ഒരു ഫ്രീഡം അവിടെ നഷ്ടപ്പെടുന്നു. കാരണം എല്ലാം റൂൾ അനുസരിച്ച് കൊണ്ട് ചെയ്യേണ്ടി വരുന്നു. Individuals are constrained by the rational system they create, leading to loss of personal autonomy. അതായത് നമ്മളൊരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്യുന്നു, കുറേ റൂൾസ് ക്രിയേറ്റ് ചെയ്യുന്നു, ഈ റൂൾസ് അനുസരിച്ച് കൊണ്ട് പ്രവർത്തിക്കാൻ ആളുകളോട് ആവശ്യപ്പെടുന്നു. അപ്പൊ ഇങ്ങനെ റൂൾസ് അനുസരിച്ച് കൊണ്ട് പ്രവർത്തിക്കുമ്പോൾ ആളുകൾക്ക് അവരുടേതായിട്ടുള്ള തിങ്കിങ്ങും ക്രിയേറ്റിവിറ്റി അനുസരിച്ച് കൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കാതെ വരികയും കംപ്ലീറ്റ്ലി റൂൾ ബൗണ്ട് ആവുകയും ചെയ്യുന്നു. അപ്പൊ അവിടെ ഇൻഡിവിജ്വൽ ഫ്രീഡം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്.
അടുത്തൊരു കാര്യം ഡീഹ്യൂമനൈസേഷൻ എന്നുള്ളതാണ്. ഈ ഒരു അയൺ കേജ് എന്നുള്ള ഒരു സിമ്പൽ, ഒരു മെറ്റഫർ അദ്ദേഹം ഉപയോഗിക്കുന്നത് തന്നെ മെയിനായിട്ടും ഈ റാഷണലൈസേഷൻ ഓവർ ആകുമ്പോൾ ഉണ്ടാകുന്ന ഡീഹ്യൂമനൈസേഷനെ ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. The iron cage symbolises rigid and dehumanising system where efficiency and rationality prevail over individual values and creativity. ഇപ്പോൾ ഒരു വലിയൊരു ഫാക്ടറീന്റെ സിറ്റുവേഷനൊക്കെ നിങ്ങൾ ഓർത്ത് നോക്കൂ, അതേപോലെ ഒരു കോർപ്പറേറ്റ് ഓഫീസിന്റെ സിസ്റ്റം നോക്കൂ. അപ്പോൾ നിങ്ങളവിടെ കയറുന്ന മുതൽക്ക് ഇറങ്ങുന്ന വരെയുള്ള കംപ്ലീറ്റ് കാര്യങ്ങളും സിസ്റ്റമാറ്റിക്കലി മോണിറ്റേഡ് ആണ്, സർവൈലൻസ് ഉണ്ടാകും. അപ്പോൾ ഇവിടെ എന്താണ്, ആളുകളുടെ ക്രിയേറ്റിവിറ്റിക്കോ പേഴ്സണൽ ഫ്രീഡത്തിനോ ഡിഗ്നിറ്റിക്കോ പലപ്പോഴും വാല്യൂ ഇല്ലാതിരിക്കുകയും വളരെയധികം എഫിഷ്യൻസിക്ക് ഫോക്കസ് കൊടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ അവിടെ ഒരു ഡിഹ്യൂമനൈസിങ് എഫക്റ്റ് ആണ് ഈ ഒരു റാഷണാലിറ്റി കൊണ്ട്, ഓവറായിട്ടുള്ള റാഷണലൈസേഷൻ കൊണ്ട് ഉണ്ടാവുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ കാരണങ്ങളെല്ലാം ഒരു iron cage of rationality create ചെയ്യുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. It creates a rational system. അതെന്താണ്, ആളുകളെ ഓവറായിട്ട് ഡിഹ്യൂമനൈസ് ചെയ്യുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ അദ്ദേഹം അയൺ കേജ് ഓഫ് റാഷണാലിറ്റി എന്നുള്ള ഈ ഒരു കോൺസെപ്റ്റിലൂടെ റാഷണലൈസേഷന്റെ ലിമിറ്റേഷൻസിനെ കുറിച്ചും അതുണ്ടാക്കുന്ന നെഗറ്റീവ് കോൺസിക്വൻസുകളെ കുറിച്ചിട്ടുമാണ് പറയുന്നത്. ഓക്കെ, മറ്റൊരു ദിവസം നമുക്ക് മറ്റൊരു കോൺസെപ്റ്റ് ഡിസ്കസ് ചെയ്യാം. Okay, thank you.